നമസ്കാരം. എല്ലാ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും എക്കണോമിക്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഒരൊറ്റ ചോദ്യം മാത്രം ഡിസ്കസ് ചെയ്യണം. ഈ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആർ ബി ഐയുടെ ധർമ്മങ്ങൾ എഴുതുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഈ ആർ ബി ഐ എന്ന് പറയുന്നത്. അപ്പോൾ ആർ ബി ഐയുടെ Bharatiya Reserve Bank, Reserve Bank of India എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മൾ ഷോർട്ടായിട്ട് ആർ ബി ഐ എന്ന് പറയും. Reserve Bank of India R B ഐയുടെ ധർമ്മങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരൊറ്റ ചോദ്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്, ഇമ്പോർട്ടൻ്റ് ആണ്. ആർ ബി ഐയുടെ ധർമ്മങ്ങൾ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ധർമ്മങ്ങളാണ്. നോക്കാം. എല്ലാ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്കുണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് ആർ ബി ഐ. എല്ലാ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്കുണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് ഈ R B I, Bharatiya Reserve Bank. മലയാളത്തിൽ പറയുമ്പോൾ ഭാരതീയ റിസർവ് ബാങ്ക്, ഇംഗ്ലീഷിലാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അത് ഷോർട്ടായിട്ട് നമ്മൾ എന്ത് പറയും? R B I, R B I, Reserve Bank of India. അപ്പോൾ നമ്മൾ പോയിന്റ്സിൽ എഴുതുമ്പോൾ എല്ലാ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്കുണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. മുംബൈയാണ് ഈ ആർ ബി ഐയുടെ ആസ്ഥാനം. മുംബൈയാണ് ആർ ബി ഐയുടെ ആസ്ഥാനം. പണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്നത് ആർ ബി ഐ ആണ്. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്നത് ആർ ബി ഐ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ആർ ബി ഐ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ, വൺ നയൻ ത്രീ ഫൈവ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ആർ ബി ഐ ആരംഭിക്കുന്നത്. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ആരംഭിച്ച ഈ ഈ ബാങ്കിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് എന്ത് ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ രണ്ട് വർഷം ഓർത്ത് വെക്കണം. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ആർ ബി ഐ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആരംഭിച്ച ഈ ബാങ്കിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് എന്ത് ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായിട്ടും പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ഈ ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായിട്ട് ആർ ബി ഐയെ പ്രഖ്യാപിക്കുന്നത്. മുംബൈയാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞു. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്ന ബാങ്കാണ് ആർ ബി ഐ. ഒന്നുകൂടെ പറയാം, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് പ്ലസ്ടു തുല്യത എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിപ്രധാനപ്പെട്ട ഒരു ചോദ്യോത്തരമാണ്. ചോദ്യം ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് പറയുമ്പോൾ ആർ ബി ഐയുടെ ധർമ്മങ്ങളാണ് നമ്മൾ ചോദ്യം വരുന്നത്. ഉത്തരം പറയും, എല്ലാ രാജ്യത്തിനും ഒരു കേന്ദ്ര ബാങ്കുണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് R B I, Bharatiya Reserve Bank. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ബ്രിട്ടീഷുകാരാണ് ആർ ബി ഐ ആരംഭിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായി പ്രഖ്യാപിച്ചത്.
അപ്പോൾ ഇന്ത്യയിലെ എല്ലാ രാജ്യത്തിലും എന്തുണ്ട്? ഒരു കേന്ദ്ര ബാങ്ക് ഉണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് R B I. R B ഐയുടെ ആസ്ഥാനം മുംബൈ ആണ്. ആർ ബി ഐയുടെ ആസ്ഥാനം മുംബൈ ആണ്. ബ്രിട്ടീഷുകാരാണ് ഇത് തുടങ്ങി വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ. എന്നാൽ ഇത് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് കേന്ദ്ര ബാങ്കായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. വൺ നയൻ ഫോർ നയനിലാണ് ഇത് ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായിട്ട് പ്രഖ്യാപിച്ചത്. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്നത് ആർ ബി ഐ ആണ്. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് ആർ ബി ഐ ആണ്. ഇനി നമുക്ക് നോക്കാം റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്താണ്. ആർ ബി ഐയുടെ ധർമ്മങ്ങൾ നോക്കാം. കറൻസി നോട്ട് ഇറക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, ദേശീയ തലത്തിൽ ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനം, ദേശീയ തലത്തിൽ ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനം. ഇങ്ങനെ നമ്മൾ അഞ്ച് പോയിൻറ്റ് പഠിച്ചു വെക്കണം. ഒന്നുകൂടെ പറയാം. കറൻസി നോട്ട് ഇറക്കൽ. അപ്പോൾ മറ്റുള്ള നോട്ടൊക്കെ വേറെ വേറെ ബാങ്കാണ് ഇറക്കുന്നത്. കറൻസി മാത്രമാണ് ആർ ബി ഐ ഇറക്കുന്നത്. കറൻസി നോട്ട് ഇറക്കൽ, കറൻസി നോട്ട് ഇറക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, ദേശീയ തലത്തിൽ ഇടപാടുകൾ നട തീർക്കുന്ന സ്ഥാപനം. ഈ അഞ്ചെണ്ണമാണ് ആർ ബി ഐയുടെ ധർമ്മങ്ങൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ധർമ്മങ്ങളാണ് കറൻസി നോട്ട് ഇറക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, ഗവൺമെ ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, വായ് അതുപോലെ വായ്പകളുടെ നിയന്ത്രകൻ, ദേശീയ തലത്തിൽ ഇടപാടുകൾ തീർക്കുന്ന സ്ഥാപനം, ദേശീയ തലത്തിൽ ഇടപാടുകൾ തീർക്കുന്ന സ്ഥാപനം. ഇങ്ങനെ അഞ്ച് ധർമ്മങ്ങളാണുള്ളത് ആർ ബി ഐക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ എന്താണ് ആർ ബി ഐ എന്നതും ഈ ആർ ബി ഐ ധർമ്മങ്ങൾ എന്നുള്ളത് ഒന്ന് ചേർത്ത് പഠിച്ചു വെക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ പറയാം, റിസർവ് ബാങ്ക് ധർമ്മങ്ങൾ ഒന്നുകൂടെ പറയാം. കറൻസി നോട്ട് ഇറക്കൽ. അപ്പോൾ കോയിൻസ് വേറെ ബാങ്കാണ് എടുക്കുന്നത് നമ്മൾ പഠിക്കേണ്ടത്. കറൻസി മാത്രമാണ് ആര് അച്ചടിക്കുന്നത്? ഈ ആർ ബി ഐ അച്ചടിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കറൻസി നോട്ട് ഇറക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, ഗവ ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, അതുപോലെ ദേശീയ തലത്തിൽ ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനം. ഇത്രയാണത് ആർ ബി ഐയുടെ ധർമ്മങ്ങൾ. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ചോദ്യം എന്താണ്? റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ? എല്ലാ രാജ്യത്തിനും എന്തുണ്ട്? ഒരു കേന്ദ്ര ബാങ്ക് ഉണ്ട്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കാണ് ഈ റിസർവ് ബാങ്ക്. ഭാരതീയ റിസർവ് ബാങ്ക് എന്ന് പറയും. ഷോർട്ടായിട്ട് നമ്മൾ R B I, Reserve Bank of ഇന്ത്യയുടെ ഷോർട്ട് ആർ ബി ഐ എന്ന് പറയും. ഇത് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ആരംഭിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ഇത് എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് പ്രഖ്യാപിച്ചത്. മുംബൈയാണ് ആർ ബി ഐയുടെ ആസ്ഥാനം. മുംബൈയാണ് ആർ ബി ഐയുടെ ആസ്ഥാനം. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഉപദേശം നൽകുന്ന ബാങ്കാണ് ആർ ബി ഐ. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്ന ബാങ്കാണ് ആർ ബി ഐ. പിന്നെ ധർമ്മങ്ങൾ പറഞ്ഞു, കറൻസി നോട്ട് ഇറക്കൽ. റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? കറൻസി നോട്ട് ഇറക്കൽ, ബാങ്കുകളുടെ ബാങ്ക്, ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ, ദേശീയ തലത്തിൽ ഇടപാടുകൾ തീർക്കുന്ന സ്ഥാപനം. ഇത്രയാണ് നമ്മൾ ഇത് പഠിക്കേണ്ടത്. ഈ സാന്ദർഭികമായി പറയട്ടെ, പരീക്ഷയ്ക്ക് വേറെ ചോദ്യം ചോദിക്കാറുണ്ട് ഈ ഭാഗത്തുനിന്ന്. ഒറ്റയാനെ കണ്ടെത്താൻ മൂന്നാൽ നാലഞ്ച് ബാങ്കിന്റെ പേര് കൊടുക്കും. ഇപ്പോൾ S B I, S B T, Syndicate Bank, Canara Bank എന്നൊക്കെ കൊടുക്കും. കൂടെ ആർ ബി ഐ ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ ഒറ്റപ്പെട്ടത് ആരാണ് തീർക്കണം? ആർ ബി ഐനെ ഒറ്റപ്പെട്ടതാണ്. അത് നമ്മൾ മാറ്റി എഴുതണം. കാരണം ആർ ബി ഐ എന്തല്ല? വാണിജ്യ ബാങ്ക് അല്ല. മറ്റ മറ്റുള്ള ബാങ്ക്, ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന മറ്റുള്ള ബാങ്കുകളൊക്കെ എന്താണ്? വാണിജ്യ ബാങ്കാണ്. ഇപ്പോൾ Canara Bank, R B Reserve, നമ്മുടെ Canara Bank, S B I, Syndicate Bank, S B T, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വാണിജ്യ ബാങ്കാണ്. പക്ഷേ ആർ ബി ഐ എന്തല്ല? വാണിജ്യ ബാങ്ക് അല്ല. അപ്പോൾ ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എങ്ങനെ കൂട്ടത്തിൽ പെടാത്തത് പറഞ്ഞിട്ട് ചോദ്യം തരും. അപ്പോൾ മറ്റുള്ള ബാങ്കിന്റെ കൂടെ എന്തിനു ചേർക്കരുത്? ആർ ബി ഐനെ ചേർക്കരുത്. ആർ ബി ഐ ആണ് എന്ത്? ഒറ്റപ്പെട്ട് കിടക്കുന്നത്. എന്തുകൊണ്ടാണ്? ആർ ബി ഐ എന്തല്ല? വാണിജ്യ ബാങ്ക് അല്ല. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് നമ്മൾ ഒറ്റ ചോദ്യോത്തരമാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.